ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് തിങ്കളാഴ്ച ദിവസം കേരളത്തിലെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് കേരളത്തിൽ A P L B P L ration card ഉടമകൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ എ പി എൽ വിഭാഗത്തിൽ നിന്ന് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതയുള്ള ആളുകൾ ഓൺലൈനിലൂടെ അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി നാളെയാണ്. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതയുള്ള നിത്യരോഗികൾ, വിധവകൾ, അങ്ങനെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള ഘടകങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൻ്റെ രേഖകൾ സഹിതമാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. ധാരാളം ഒഴിവുകളാണ് ഇപ്പോൾ ബി പി എൽ വിഭാഗത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലേക്കാണ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷ കൊടുക്കാൻ ആരും വൈകരുത്. നാളെയാണ് അവസാന തീയതി. നവംബർ മാസത്തിലായിരുന്നു അപേക്ഷ വിളിച്ചിരുന്നത്. ഡിസംബർ പത്തായിരുന്നു അവസാന തീയതി. പിന്നീട് ദീർഘിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നിലേക്ക് എത്തി നിൽക്കുന്നത്. ഇനി ദീർഘിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. രണ്ടാമതായി A P L B P L കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് ഡിസംബർ മാസത്തിലെ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ വാങ്ങണം. ഇതിൽ പ്രധാനമായിട്ടും ബി പി എൽ വിഭാഗത്തിലുള്ള ആളുകൾ മൂന്ന് മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ മാസങ്ങളിലും അതത് മാസം അവസാന തീയതിയോട് കൂടിയിട്ട് ആ മാസത്തെ റേഷൻ വിതരണം അവസാനിപ്പിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി ഈ മാസത്തിലെ റേഷൻ വിതരണം അവസാനിപ്പിക്കും. അതുകൊണ്ട് തന്നെ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇടുക്കി മുള്ളരിങ്ങോട് കാട്ടാനാക്രമത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് വണ്ണപ്പുറം പഞ്ചായത്തിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചു. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ ഉള്ളത്. മുള്ളരിങ്ങാട് സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുകാരനായ അമർ ഇലാഹിയാണ് മരണപ്പെട്ടത്. തേക്കിൻ കൂപ്പിൽ പശുവിനെ അഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ ഒരു ആനയുടെ അക്രമം ഉണ്ടായത്. അദ്ദേഹത്തെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അമറിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു യു ഡി എഫ് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച കാര്യം. വൈകുന്നേരത്തോടെയാണ് കാട്ടാനയുടെ അക്രമമുണ്ടായത്. ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകാർ വ്യാജ അറസ്റ്റ് വാറണ്ടുകൾ ഉപയോഗിച്ച് പോലീസിന്റെയോ കോടതിയുടെയോ മറ്റു അന്വേഷണ ഏജൻസികളുടെയോ പേരിൽ ആൾമാറാട്ടം നടത്തുകയും കൊള്ളയടിക്കാൻ ഫ്ളാറ്റുകളിൽ പ്രവേശിക്കുന്നുണ്ട് എന്ന് മുന്നറിയിപ്പുമായി അപ്പാർട്ട്മെന്റ് സംഘടനകൾ. കോടതിയുടെ ഉദ്യോഗസ്ഥനാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ഒരാളുടെ താമസ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഗാർഡുകൾ അയാളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കാതെ വന്നതോടെ തട്ടിപ്പുകാർ കൂട്ടാളികളുമായി മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സെക്യൂരിറ്റി ഗാർഡിനെ ഇത്തരം I D കാർഡുകൾ കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഫ്ളാറ്റുകളിൽ പ്രവേശിക്കാൻ ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത്. ആദ്യം ഓൺലൈനിലൂടെ മൊബൈൽ ഫോണിലൂടെയായിരുന്നു ഇത്തരം തട്ടിപ്പുകൾ നടത്താനുള്ള ശ്രമം നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറ്റവാളികൾ ഇത് വീട്ടിലെത്തി ആളുകളെ നേരിൽ കണ്ട് വിശ്വസിപ്പിച്ച് കൂടുതൽ സങ്കീർണതയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ മൊബൈൽ ഫോണിൽ കോൾ ചെയ്യുന്ന സമയത്ത് ഇത്തരം അലർട്ട് മെസ്സേജുകളും വോയിസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. തട്ടിപ്പുകളിൽ പുതിയ മാറ്റങ്ങൾ വരുത്തി പുതിയ രീതിയോടുകൂടി അവതരിപ്പിച്ച് കൂടുതൽ പണം തട്ടാനുള്ള ശ്രമമാണ് ഇത്തരം സംഘങ്ങൾ നടത്തുന്നത്. ജാഗ്രതയോടുകൂടി കാണുക. ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.